ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. യാതൊരുവിധ കെമിക്കലും ആഡ് ചെയ്യാതെ നാച്ചുറലായിട്ട് മാത്രം തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു hair dye ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് പൈസ ഒന്നും ചിലവാക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലും പറമ്പിലും ഒക്കെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു hair dye ആണ്. നിങ്ങൾക്ക് താരനോ മുടി കൊഴിച്ചിലോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറാനും മുടി നന്നായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു hair dye ആണ് കേട്ടോ. hair dye ആയിട്ട് മാത്രമല്ല, നല്ലൊരു hair പാക്കായിട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. ഒരു തവണ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നെക്സ്റ്റ് ടൈം വീണ്ടും ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു hair dye ആണ്. എൻ്റെ അനിയൻ്റെ ഫ്രണ്ടിന് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു hair dye ആണ് കേട്ടോ. അവനധികം പ്രായമൊന്നുമില്ല, പക്ഷേ മുടിയൊക്കെ നരച്ചപ്പോൾ അവൻ യൂസ് ചെയ്തിട്ടുള്ള ഒരു hair dye ആണ്. ഇപ്പോൾ അവൻ്റെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നന്നായിട്ട് വളരുകയും ചെയ്തു കേട്ടോ. ഇപ്പോൾ ഒരു നരച്ച മുടി പോലും അവൻ്റെ തലയിലില്ല. എങ്കിലും ഇപ്പോഴും അവനത് യൂസ് ചെയ്യുന്നുണ്ട്. മാസത്തിൽ ഒരു തവണ ഇപ്പോഴും ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും റിസൾട്ടാണ് കേട്ടോ ഇത്. നമുക്കത് ട്രൈ ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്കത് അറിയാനായിട്ട് പറ്റും. യാതൊരുവിധ കെമിക്കലോ കാര്യങ്ങളോ ആഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ അലർജിയുടെ പ്രശ്നം ഉണ്ടാകുന്നുള്ളതും നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമുക്ക് നരയൊക്കെ വന്നു കഴിഞ്ഞാൽ പുതുതായിട്ട് പൊടിച്ചു വരുന്ന മുടിയും അതുപോലെ നരയുള്ള മുടി വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുപോലും നമുക്ക് തടയാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു hair dye ആണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളിന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ബ്ലാക്ക് കളറാണ്, കണ്ടില്ലേ? നല്ല സൂപ്പർ റിസൾട്ടാണ് കേട്ടോ. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്ത് നോക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളിന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു hair dye തയ്യാറാക്കിയിട്ടുള്ളത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ നാച്ചുറലായിട്ടുള്ള ഈ ഒരു hair dye തയ്യാറാക്കിയിട്ടുള്ളത് നോക്കാം. dye തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് കുറച്ച് കറിവേപ്പില എടുക്കാം കേട്ടോ. അപ്പോൾ അത് ഈ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് മൈലാഞ്ചി ഇലയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് എടുത്തേക്കുന്നത് കുറച്ച് പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 7 ഇല വരെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പനിക്കൂർക്കയുടെ ഇല നമുക്ക് ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമല്ല, തലനീരിറക്കം ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രമല്ല നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. മുടി നന്നായിട്ട് കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ പനിക്കൂർക്കയുടെ ഇല എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ മുമ്പൊക്കെ വെളിച്ചെണ്ണയൊക്കെ കാച്ചുന്ന സമയത്തൊക്കെ പനിക്കൂർക്കയുടെ ഇലയൊക്കെ ഇട്ട് വെളിച്ചെണ്ണ കാച്ചാറുണ്ട്. ഇനി നമ്മൾ എടുത്തേക്കുന്നത് നീലയമരിയുടെ ഇലയാണ് കേട്ടോ. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചെമ്പരത്തി ഇല ചേർത്ത് കൊടുക്കാം കേട്ടോ. സോറി, ചെമ്പരത്തി പൂവ് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ മുടിയൊക്കെ ഡ്രൈ ആയി പോകാതിരിക്കാനും മുടി നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നല്ല ബ്ലാക്ക് കളർ നൽകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. മുടി നന്നായിട്ട് വളരാനൊക്കെ ചെമ്പരത്തി പൂവ് ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് വേണ്ടത് ഒരു നെല്ലിക്കയാണ് കേട്ടോ. അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ വാഴക്കൂമ്പിൻ്റെ തോലാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിത് സ്കിപ്പ് ചെയ്തോളൂ. ഉണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഇത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചിലർക്ക് ഇത് കിട്ടാനായിട്ട് കിട്ടത്തില്ലായിരിക്കും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ചേർത്തേക്കുന്ന ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ വീട്ടിലും പറമ്പിലും ഒക്കെ ഉള്ള സാധനങ്ങൾ തന്നെയാണ്. കറിവേപ്പിലയായാലും ചെമ്പരത്തിപ്പൂവ്, അതുപോലെ തന്നെ പനിക്കൂർക്കയില, നീലമരിയുടെ ഇല, മൈലാഞ്ചി ഇല, ഇതൊക്കെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതൊന്നും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് കറ്റാർവാഴ ജെല്ല് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, ഫ്രഷ് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ കയ്യോന്നില്ലേ, അതും ചേർത്ത് കൊടുക്കാം. അതൊക്കെ മുടി നന്നായിട്ട് സോഫ്റ്റ് ആവാനും മുടി നല്ലപോലെ കറുക്കാനും മുടി നല്ലപോലെ തന്നെ വളർന്നു വരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇതിലെല്ലാം ഫ്രഷ് ആയിട്ടുള്ളതാണ് എടുത്തേക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇപ്പോൾ നീലവേരിയുടെ പൗഡറോ അതുപോലെ തന്നെ ഹെന്നയോ ഇതൊന്നും നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ പൊടി ഈ ഒരു സമയത്ത്, ഇത് അരയ്ക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കാം കേട്ടോ. ചിലർക്ക് ഫ്രഷ് ആയിട്ടുള്ള ഇലകൾ ചിലപ്പോൾ കിട്ടണമെന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പൊടി നിങ്ങൾ ഈ അരയ്ക്കുന്ന ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്ത് അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഇരുമ്പ് ചട്ടി എടുത്തിട്ട് നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്ന ആ പഴയ അരിപ്പ് തന്നെ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിനി ഇത് തുണി വെച്ചിട്ട് അരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അരിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിൽ നമ്മളിനി ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതിവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ കളറൊക്കെ ഒന്ന് ചേഞ്ചായി ഇതൊരു പകുതി അളവിലാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ നല്ലപോലെ തന്നെ തിളച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിയ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് 2 സ്പൂൺ അളവിൽ കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഈ ഒരു കാപ്പിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ വീട്ടിൽ പൊടിച്ച് വെച്ചേക്കുന്ന കാപ്പിപ്പൊടി ഉണ്ടെങ്കിൽ അത് മതി. ഇതിപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള കാപ്പിപ്പൊടിയാണ് കേട്ടോ. ഏത് കാപ്പിപ്പൊടിയായാലും കുഴപ്പമില്ല. ഒരു 2 സ്പൂൺ അളവിൽ കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി നല്ലപോലെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ കേട്ടോ.
ഇത് നമ്മുടെ dye ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതുപോലെ നമ്മൾ ആ സ്പൂണിൽ പറ്റി പിടിച്ചിരിക്കുന്ന ഇതാണ് ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത് തണുത്ത് വരുമ്പോഴത്തേക്ക് ഇത് കുറച്ചുകൂടെ ഒന്ന് തിക്കായിട്ട് വരും കേട്ടോ. നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആ ഒരു സ്റ്റേജിലായിട്ട് വരും. അതല്ല നിങ്ങൾക്കിത് കുറച്ചുകൂടി തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് നേരം കൂടി ഒന്ന് തിക്കായതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി കേട്ടോ. നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആ ഒരു തിക്നെസ്സിലേക്ക് ഇത് വന്നിട്ടുണ്ട്. കണ്ടോ കണ്ടോ, നല്ല ബ്ലാക്ക് കളറാണ്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലൊക്കെ ആയിക്കഴിഞ്ഞാൽ കളർ പോകാനായിട്ടും കുറച്ച് പാടാണ് കേട്ടോ. അടിപൊളി റിസൾട്ടാണ്, സൂപ്പർ റിസൾട്ടാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് അറിയാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നിങ്ങളിത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ കയ്യിലൊരു ഗ്ലൗസ് എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഒരു 5 മിനിറ്റോളം നമ്മുടെ കയ്യിൽ ഈ ഒരു കളർ നിൽക്കുമ്പോൾ തന്നെ കയ്യിലും നഖത്തിലൊക്കെ ആ ഒരു കളർ പറ്റി പിടിച്ചിരിക്കും. പിന്നെ അത് പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ കുളിക്കുന്നതിന് മുന്നേ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓയിലൊന്നും ഇല്ലാത്ത മുടിയിൽ അപ്ലൈ ചെയ്യുന്നതാണ് എന്തുകൊണ്ടും നല്ലത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്കിത് എത്ര സമയം നിങ്ങളുടെ തലയിൽ വെച്ചേക്കാനായിട്ട് പറ്റുമോ അത്ര സമയം നിങ്ങളിത് തലയിൽ വെച്ചേക്കുക. അതിപ്പോൾ ഓരോരുത്തർക്ക് എത്ര ടൈമാണ് വെക്കാൻ പറ്റുക എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയുള്ളൂ. ചിലർക്ക് തലനീരിറക്കവും ജലദോഷവും ഇതൊക്കെ വരുന്ന ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്ര ടൈമാണ് തലയിൽ വെച്ചിരുന്നാൽ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തത് അത്രയും ടൈം നിങ്ങളിത് തലയിൽ വെച്ചേക്കുക കേട്ടോ. കാരണം ഇതൊന്ന് ഡ്രൈ ആകുന്നത് വരെ നമ്മൾ തലയിൽ വെച്ചേക്കുന്നത് കൊണ്ട് നമുക്ക് യാതൊരുവിധ പ്രോബ്ലവും ഉണ്ടാകില്ല. നമ്മളിതിൽ കെമിക്കലായിട്ടുള്ള യാതൊരുവിധ കാര്യങ്ങളും ആഡ് ചെയ്തിട്ടില്ല. മുടി നന്നായിട്ട് വളരുന്നതിനും മുടി കൊഴിച്ചിൽ മാറുന്നതിനും നല്ല ബ്ലാക്ക് കളർ കിട്ടുന്നതിനും ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് എത്ര ടൈം വെക്കാൻ പറ്റുമോ അത്രയും ടൈം വെച്ചേക്കാം കേട്ടോ. ഒരു ടൈം ഞാനിതിന് പറയുന്നില്ല.
അതുപോലെ തന്നെ നിങ്ങളിത് ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. ഷാമ്പുവോ താളിയോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങളിത് ഒരാഴ്ച ഇപ്പോൾ ഇത് തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പകുതി ക്വാണ്ടിറ്റി മതിയെന്നുണ്ടെങ്കിൽ ബാക്കി ഇതെടുത്ത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചേക്കാം. നെക്സ്റ്റ് വീക്ക് നിങ്ങൾക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളി റിസൾട്ടാണ്. നിങ്ങളിത് വെറുതെ പറയുന്നതല്ല, മസ്റ്റായിട്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അകാല നര തടയാൻ നല്ല ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. കാരണം നമുക്ക് പ്രായമാകുന്നതിന് മുന്നേ തന്നെ ഇപ്പോൾ ഒരുപാട് പേർക്ക് മുടിയൊക്കെ നരയ്ക്കുന്നുണ്ട്. അതപ്പോൾ അതൊക്കെ തടയാനായിട്ട് നല്ല ഓപ്ഷനാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു hairdye ആണ് കേട്ടോ. hairdye ആയിട്ടല്ല, നല്ലൊരു ഹെയർ പാക്കായിട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. മാസത്തിലൊരു 2 തവണയെങ്കിലും നിങ്ങളതൊന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഒരു തവണ ഉണ്ടാക്കി നമുക്കിത് പകുതി അടുത്ത തവണത്തേക്ക് കൂടി സ്റ്റോർ ചെയ്ത് വെച്ചേക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും മാസത്തിലൊരു 2 തവണ നിങ്ങൾ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്കിത് എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റും. കാരണം യാതൊരുവിധ അലർജിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ അവന് അത്രയും റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് നിങ്ങളായിട്ടിത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുവാനും നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you. അതുപോലെ തന്നെ ഈ ഒരു hairdye യിൽ നമുക്ക് തോന്നും നമ്മൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നും. പക്ഷേ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കറിവേപ്പിലയും മൈലാഞ്ചിയും നീലയമരിയും പനിക്കൂർക്കയിലയും നെല്ലിക്കയും കോഫി പൗഡറും ഇതൊക്കെ നമ്മുടെയൊക്കെ വീട്ടിലുള്ളത് തന്നെയാണ്. അതൊക്കെ മാത്രമേ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ നമുക്കിത് ഫസ്റ്റ് വീഡിയോയിൽ കാണുമ്പോൾ ഇതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ എന്ന് തോന്നും. പക്ഷേ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇതെല്ലാം നമ്മുടെ മുടിക്ക് അത്രയും റിസൾട്ട് നൽകുന്ന ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത് കേട്ടോ.